ഇപ്പൊ മയക്കുമരുന്ന് ഏത് വഴിയാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്? രാസമയക്കുമരുന്ന് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതല്ല, ഇറക്കുമതി ചെയ്യുന്നതാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് രാജ്യസഭയിൽ നൽകിയൊരു മറുപടിയുണ്ട്. അതിൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു തുറമുഖവും ഇല്ല, എല്ലാം കേരളത്തിന് പുറത്തുള്ള തുറമുഖങ്ങളാണ്. അപ്പോൾ കേരളത്തിലെ തുറമുഖത്തിൽ ഇറങ്ങിയാൽ ഇവിടെ നിന്ന് റോഡിലേക്ക് ഇറങ്ങാൻ അനുവദിക്കില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് മറ്റു സ്ഥലത്താണ് ഇറക്കുന്നത്, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പൊ ഈ ഘട്ടത്തിൽ വേണ്ടത് സർക്കാരും സമൂഹവും ആകെ ഒന്നായി നിന്ന് മയക്കുമരുന്ന് എന്ന മാരക വിപത്തിനെ തുടച്ചു നീക്കലാണ്. ഇതിനകത്ത് ഒരുമയേ വേണ്ടൂ. ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവും കക്ഷി രാഷ്ട്രീയത്തിൻ്റെതായ ഒരഭിപ്രായ വ്യത്യാസവും ഉണ്ടാകേണ്ടതായിട്ടില്ല. സർക്കാർ സ്വീകരിക്കുന്ന നടപടികളിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറവുകൾ ഉണ്ടാകുന്നു എന്ന് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കാം. അത് തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തുന്നതിന് എപ്പോഴും സർക്കാർ സന്നദ്ധമായിരിക്കും. കാരണം ഇതിലൊന്നും ഒന്നും മറച്ചു വെക്കാനില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പലർക്കും മയക്കുമരുന്ന് കൈമാറുന്ന ഇടങ്ങളറിയാം. അപ്പൊ അവരിൽ പലരും പോലീസിനോ എക്സൈസിനോ വിവരം കൈമാറുന്നില്ല എന്നൊരവസ്ഥയുണ്ട്. അതിന് ഭയം തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നാണ്. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു നമ്പർ, ആ നമ്പറിലേക്ക് കൊടുത്താൽ മതി മെസ്സേജ്. പോലീസ് സ്റ്റേഷനിൽ പോയി പറയണ്ട. ഉടനെ നടപടികൾ അതിൻ്റെ ഭാഗമായി സ്വീകരിച്ചു കൂട്ടും. കുട്ടികൾ അരുതാത്ത വഴിക്ക് നീങ്ങുന്നില്ല എന്ന ഉറപ്പുണ്ടാക്കാനുള്ള ഉത്തരവാദിത്വം അതൊരു സാമൂഹ്യ ഉത്തരവാദിത്വമാണ്. അത് കുടുംബത്തിൻ്റെയും പോലീസിൻ്റെയും മാത്രം ഉത്തരവാദിത്വമല്ല, സമൂഹത്തിന് തന്നെ ഉത്തരവാദിത്വമാണ് എന്ന് നമ്മൾ കാണണം. കുടുംബം അതിന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം സ്കൂളിൽ നല്ല ശ്രദ്ധ വേണം. അതിന് പുറമെ സമൂഹവും നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഇപ്പോൾ പോലീസ്, തദ്ദേശഭരണ സ്ഥാപനം, രക്ഷാകർതൃ സമിതി, അധ്യാപകർ, തദ്ദേശഭരണ പ്രതിനിധികൾ, ഇങ്ങനെയെല്ലാമുള്ള ചില സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ ആരൊക്കെ വേണമെന്നുള്ളത് നമുക്ക് പിന്നീട് നിശ്ചയിക്കാം. അങ്ങനെ ചില ഗ്രൂപ്പുകൾ ഉണ്ടാവണം. ഓരോ മാസവും ജനവാസ മേഖലകളിൽ ഈ വിഷയം മുൻനിർത്തി പോലീസും റെസിഡൻസ് അസോസിയേഷനുകളും കൂടിയുള്ള യോഗങ്ങൾ ചേരണം. സ്കൂളുകളിലെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റുകൾ നല്ല രീതിയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്, അതിനെ ശക്തിപ്പെടുത്തണം. അപ്പോൾ മയക്കുമരുന്ന് അതിമാരകമായ വിപത്താണ്. നമ്മുടെ സഭ നേരത്തെ ചർച്ച ചെയ്താണ്, നേരത്തെ അത് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നമ്മൾ ഇവിടെ ഉണ്ടായ കാര്യങ്ങൾ പരിശോധിച്ചാൽ അത് യഥാർത്ഥത്തിൽ മദ്യമോ മയക്കുമരുന്നോ മാത്രമല്ല കാരണം. അത് വളരെ ശ്രദ്ധയോടെ നമ്മൾ കാണേണ്ട കാര്യമാണ്. ചില സംഭവങ്ങളിൽ മദ്യമോ മയക്കുമരുന്നോ കാണുന്നില്ല അതിൻ്റെ ആൾക്കാരുടെ, ഈ കൊലയാളികളുടെ രീതികൾ. കൊലയാളി എന്നല്ലേ ഇപ്പോൾ പറയും, പക്ഷേ കൊലയാളി ആകുന്നതിന് മുൻപ് വളരെ ഒതുങ്ങിയ സ്വഭാവക്കാരനായിരുന്ന ആൾ പിന്നെ കൊലയാളിയായി മാറുകയല്ലേ.